സിഹ്ർ ബാത്തിലാക്കിയാലും സിഹ്ർ ചെയ്യുന്നവർ വീണ്ടും ചെയ്താൽ ഫലിക്കുമോ? അങ്ങനെ ഫലിക്കുമെങ്കിൽ സിഹ്ർ ബാത്തിലാകുന്നതിൽ പ്രയോജനമില്ലല്ലോ.
ഫൽക്കും പ്രയോജനമുണ്ട്. ജലദോഷത്തിന് പോയി ആശുപത്രി പോയി മരുന്ന് കുടിച്ചു, പിന്നെ ജലദോഷം ഉണ്ടാവുമോ? ഉണ്ടാവും. പിന്നെ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എന്നുവെച്ചാൽ തല മുറിച്ചിട്ടളാം, പിന്നെ ഉണ്ടാവില്ല. തലയുള്ള കാലത്തോളം തല നിനക്ക് നിയമത്തുള്ള കാലത്തോളം സേറുണ്ടാവും. ഫലം എന്താ? ഇത് കഴിഞ്ഞു ശത്രു പിന്നെയും എന്ത് ചെയ്യും? ചെയ്യും. ഒന്നരകം വാങ്ങും. അള്ളാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ഉറപ്പ്. ഞാൻ കേരളത്തിലെ ഏറ്റവും വലിയ സിഹിർ ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു സാത്വികനായ സയ്യിദിനെ കണ്ടുമുട്ടിയപ്പോൾ സിഹിർ ഇനി വരാതിരിക്കാൻ ഒരു പണി പറഞ്ഞു ചോദിച്ചു. അപ്പൊ പറഞ്ഞ കുട്ടി, ഞങ്ങൾ വേഗം മരിക്കാനാണ് ദ്വാരനാളി, നിങ്ങൾ ജീവിച്ചിരിക്കണ കാലത്തോളം എന്തുണ്ടാവും? പിന്നെ സിഹിർ വരൂല. നിങ്ങൾ മൂലക്കലായി, പിന്നെന്താ സിഹിർ പിന്നെ വരൂല. ഫഇന്ന കുല്ലദീ നിഅമത്തിൻ മഹ്സൂദ്. നിഅമത്തുണ്ടെങ്കിൽ ആരും ഉണ്ടാവും, അസൂയക്കാരുണ്ടാവും. ഫഇന്ന കുല്ലദീ നിഅമത്തിൻ മഹ്സൂദ്, നിഅമത്തുള്ളവർക്ക് പിന്നിൽ. ഇത് മുസ്തഫ നബി പറഞ്ഞല്ലേ, ഇത് അള്ളാഹു റസൂൽ പറഞ്ഞ വർത്താനല്ലേ. ഇസ്തഈനു അലാ ഇൻജാഹിൽ ഹവായിജി ബികിത്മാനിഹ. ഒരു കാര്യം ഭംഗിയാക്കിക്കൊണ്ട് നടക്കണമെങ്കിൽ നിങ്ങൾ മറച്ചു പിടിച്ച് ചെയ്യണം. എന്തുകൊണ്ട്? ഫഇന്ന കുല്ലദീ നിഅമത്തിൻ മഹ്സൂദ്. ഇപ്പം നമ്മളെ പോലത്തെ പണി മറച്ച് ചെയ്യാൻ പറ്റും? നമ്മൾ പണി എന്താ? പരസ്യമായി പറയാം. ഒരിക്കലും നമുക്ക് മറച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതിനനുസരിച്ച് നമ്മൾക്ക് എന്തുണ്ടാവും? സിഹറുണ്ടാവും. അതിനനുസരിച്ച് ഇബ്താൽ ചെയ്യണം. ഈ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ് ആ ഈ പള്ളിക്ക് ജുമായും കഴിഞ്ഞ് ഇവിടെ വന്ന് ചില ആയത്തുകൾ ഓതിയപ്പോ അവിടെ ഇതറിയുന്നൊരു മൂല്യരുണ്ട്. അപ്പോ മൂപ്പര് പറഞ്ഞു, ഇതെല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുന്നുണ്ടോ നിങ്ങള്? എന്റെ ആ ആഴ്ചയിൽ പലതും തലേന്ന് കയറിയിട്ടുണ്ടാവും. അള്ളാഹ് നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അസൂയക്കാരെ എന്നും ഉണ്ടാവും, അവനെ നമ്മൾ അറിയില്ല. ഖുർആൻ അവസാനം പറഞ്ഞ മനുഷ്യൻ ദുർഗുണം എന്താ? ഹസദ് വമിൻ ശർരി ഹാസിദിൻ. ഇത് പറഞ്ഞ ഖുർആൻ ഗളബിനല്ലേ അവസാനം പറഞ്ഞേ, കിബിറിനല്ലേ പറഞ്ഞേ. കിബിർ ഒരുത്തനുണ്ടായ നമുക്ക് എന്ത് പ്രശ്നമുള്ളത്? അസൂയ പ്രശ്നം ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കിബിറുണ്ടായി എനിക്കെന്താ നഷ്ടം? ഇജ്ജ് നശിച്ചു എന്നല്ലാതെ ഈ അസൂയക്കാരനായ എനിക്ക് നഷ്ടമുണ്ട്. വമിൻ ശർരി ഹാസിദിന്നും അല്ല, അങ്ങനെ ഖുർആൻ പറഞ്ഞ സ്ഥലം തന്നെ ഉണ്ടാവൂല. വമിൻ ശർരി ഹാസിദിൻ അല്ല, അസൂയക്കാരനല്ല. ഉം പറയട കുട്ടി, വമിൻ ശർരി ഹാസിദിൻ ഇതാ ഹസദ, അവൻ അസൂയ ചെയ്താൽ, അവൻ അസൂയക്കാരനായ നമുക്ക് എന്താ നഷ്ടം? അവൻ അസൂയ ചെയ്ത പ്രശ്നമാണ്. അസൂയ ചെയ്താ അവൻ ആരെ മേലായിരിക്കും ചെയ്യാ? നമ്മളെ അത് പ്രശ്നമാണ്. ഓൻ അസൂയക്കാരനായി, ഓന് ബി പി അങ്ങനെ കൂടും, ഓൻ ആശുപത്രിയിൽ അങ്ങനെ നടക്കും. നമുക്കെന്താ? നമ്മളെ കച്ചവടം കൂടുന്നതനുസരിച്ച് ഓന് ബി പി കൂടി. അതേ സമയത്ത് നമ്മളെ കച്ചവടം കൂടുന്ന കണ്ടപ്പോൾ അവൻ ഒരു കുഞ്ഞിച്ചട്ടി നമ്മളെ പീടിയന്റെ മുന്നിൽ കുഴിച്ചിട്ടാൽ അത് പ്രശ്നമാണ്. അതാണ് എന്ത് അസൂയക്കാരൻ എന്നത് അവന്റെ പണ്ടേയുള്ള ദുർഗുണം. പക്ഷെ അസൂയ ചെയ്യാന്നുള്ളത് ഒരു മൂവ്മെന്റിലും ചെയ്യണതാ, അതേ നമുക്ക് പ്രശ്നമുള്ളൂ. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ.
ഓൻ നമ്മളെ വീട്ടിന്റെ മുന്നിൽ കുഞ്ഞിച്ചട്ടി കുഴിച്ചിട്ടു, അപ്പൊ പ്രശ്നമാണ്. അത് ഏത് കാലത്തുണ്ടാവും.
സ്ത്രീ മീഡിയേറ്ററിൽ അഥവാ സ്ത്രീ ചികിത്സാരികളിൽ പുരുഷനായ സ്വാലിഹായ മുത്തഖിയായ ജിന്ന് പ്രവേശിക്കുമോ?
നോ, ഒരിക്കലും പ്രവേശിക്കൂല, ഒരിക്കലും പ്രവേശിക്കൂല. സ്ത്രീയായ ചികിത്സാരി പെണ്ണിനോട് പുരുഷനായ ആള് സ്വാലിഹാണെങ്കിൽ ചങ്ങാത്തം കൂടൂല. അത് റിജാല് ഇൻസാണെങ്കിലും റിജാല് ജിന്നാണെങ്കിലും ഒക്കെ കണക്കാണ്. ആണാണെന്നെ പെണ്ണ് പെണ്ണെന്നെ. നമ്മളും അങ്ങനെ തന്നെ. ഇപ്പൊ ജിന്നിനോട് നമ്മൾ ജിന്ന് പെണ്ണിനോട് നമ്മൾ ചങ്ങായിത്തം കൂടിയാൽ നമ്മളെ ലക്ഷ്യം വേറെയല്ലേ? ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും. ഒരു സ്വാലിഹായ പുരുഷനായ ജിന്ന്, ഒരു സ്വാലിഹായ പുരുഷനായ ജിന്ന് ഒരു പെണ്ണിന്റെ അടുത്തൊരു മനുഷ്യ പെണ്ണിന്റെ മേൽ പ്രവേശിക്കുകയില്ല, ഒരിക്കലും സംഭവിക്കില്ല.